എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ക്രിസ്താബ്ദം പതിനാറാം നൂറ്റാണ്ടോടുകൂടിയാണ് പ്രവാചക കുടുംബത്തിൽ നിന്നുള്ള പ്രബോധകരുടെ കേരളത്തിലേക്കുള്ള പ്രയാണം പ്രാരംഭം കുറിക്കുന്നത്. ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറയിൽ നിന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലമുറയിൽപ്പെട്ട സയ്യിദ് അഹ്മദ് ജലാലുദ്ദീൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഹിജ്റ തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്നിൽ കണ്ണൂരിലെ വളപ്പട്ടണത്ത് എത്തുന്നതോടുകൂടിയാണ് ഈ സയ്യിദുമാരുടെ കേരളത്തിലേക്കുള്ള ആഗമനം ആരംഭം കുറിക്കുന്നത്. കേരളത്തിലെത്തിയ ആദ്യ സയ്യിദ് വംശജനായ മഹാനവറുകളുടെ പൗത്രൻ അഹ്മദുൽ ബുഖാരി തങ്ങളാണ് ചാവക്കാട് ബുഖാറ തറവാടിന്റെ സ്ഥാപകൻ. ആ സുപ്രസിദ്ധ സയ്യിദ് പരമ്പരയിലെ സർവാംഗീകൃതനായ പണ്ഡിതാഗ്രേസരൻ സയ്യിദ് മഹ്മൂദ് ഹിബത്തുല്ലാഹിൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ആ മഹാനുഭാവന്റെ മുമ്പിലെത്തി അവിടത്തെയുടെ കരങ്ങളിലൂടെ ത്വരീഖത്ത് സ്വീകരിച്ച് ആ മഹാനുഭാവന്റെ മുരീദും ഖാദിമും മുഹിബ്ബുമായി അവിടത്തെ അവിടുന്ന് താമസിച്ച അതേ വീട്ടിൽ ദിവസങ്ങളോളം താമസിച്ച് മഹാനവറുകളിലൂടെ ആധ്യാത്മികതയുടെ ആഴപ്പരപ്പുകളിലേക്ക് ആഴ്ന്നിറങ്ങി ആത്മീയ ജ്ഞാനങ്ങൾ ആവോളം ആവാഹിച്ചെടുത്ത മഹാനുഭാവനായിരുന്നു ശൈഖ് സലാഹുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് എന്ന മഹാനുഭാവനായ സൂഫി വര്യൻ, സാത്വികനായ സൂഫി വര്യൻ, തഖ്വയുടെ വിളക്കുമരം, ജീവിതത്തിന്റെ അഖില നിഖില മേഖലകളിലും അതിശക്തമായ സൂക്ഷ്മത കാത്തു സൂക്ഷിച്ച മഹാനുഭാവനായ പണ്ഡിതൻ, വിനയത്തിന്റെ നിറകുടം, കാരുണ്യം കിനിയാത്ത കറുത്ത കൽബുകളെ കാരുണ്യത്തിന്റെ കരസ്പർശനം കൊണ്ട് കാരുണ്യത്തിന്റെ കാവലാളുകളാക്കി മാറ്റിയ കാരുണ്യത്തിന്റെ കരകാണാ കടൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃകാ ജീവിതത്തെ അക്ഷരം പ്രതി അനുധാവനം ചെയ്തുകൊണ്ട് മഹാനായ ശൈഖ് സലാഹുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് സമസൃഷ്ടികളോടും സഹസൃഷ്ടികളോടും സചേതന അചേതന വസ്തുക്കളോടും പക്ഷി പറവാദികളോടും സസ്യലതാദികളോടും മനുഷ്യമക്കളോടുമെല്ലാം അത്ഭുതാവഹമായ കാരുണ്യം കാഴ്ചവെച്ചുകൊണ്ട് ജീവിച്ച മഹാനുഭാവനാണ് എന്ന് അവിടത്തെയുടെ ആത്മീയ സഹചാരികളായ അനുഭവസ്ഥർ ഇന്നും നമ്മുടെ മുമ്പിൽ പങ്കുവെക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയുമോ, ഭൗതിക പരിത്യാഗത്തിലൂടെ സുഹൃതങ്ങൾ കൊണ്ട് കർമ്മനിരതനായ സൂഫിവര്യനായിരുന്നു ശൈഖ് സലാഹുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇസ്ലാമിക ദർശന സംസ്കൃതിയിലെ സമുത്കൃഷ്ടാനുഷ്ഠാനമായ നിസ്കാരം അവ്വലു വഖത്തിൽ അഥവാ ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കുന്നതിൽ കർശനമായി ശ്രദ്ധ പുലർത്തിയിരുന്ന മഹാനുഭാവനായിരുന്നു ശൈഖ് സലാഹുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആരാണ് വലിയ എന്ന് മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെയുടെ ഹജ്ജത്തുൽ വദാഇന്റെ പ്രഭാഷണത്തിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി വലിയനെ അളക്കാൻ നാം നിൽക്കേണ്ടതില്ല. ഹബീബായ തങ്ങൾ പറയുന്നത് ഇമാം ഹാക്കിം അവിടത്തെയുടെ അൽ മുസ്തദറക് അല സ്വഹീഹൈനിലും ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി അവിടത്തെയുടെ സുനനുൽ കുബറയിലും ഉദ്ധരിക്കുന്നത് നമുക്ക് വായിക്കാൻ കഴിയുകയാണ്. അലാ ഇന്ന ഔലിയാ അല്ലാഹി അൽ മുസല്ലൂന മൻ യുഖീമുസ് സ്വലാത്തൽ ഖംസല്ലതി കുതുബിന അലൈഹി. നിർബന്ധമാക്കപ്പെട്ട അഞ്ച് വഖത്ത് നിസ്കാരം നിലനിർത്തുന്ന നിസ്കാരക്കാരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെന്ന് പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് നോമ്പെടുക്കുന്നവർ, സകാത്ത് കൊടുക്കുന്നവർ, അവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ. വയജ്തനിബുൽ കബായിറ അല്ലതീ നഹല്ലാഹു അൻഹാ. അള്ളാഹു തആല വിലക്കിയ നിരോധിച്ച വൻ കുറ്റങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നവർ, അവകളെ വർജിക്കുന്നവർ, അവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നിങ്ങൾ നോക്കൂ, ശൈഖ് സലാഹുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ ഗതകാല ജീവിത സ്മരണകൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ എല്ലാ വഖത്ത് നിസ്കാരങ്ങളും അവ്വലു വഖത്തിൽ നിസ്കരിച്ചിരുന്ന മഹാനാണ്. അത് യാത്രയിലാകട്ടെ, അത് കല്യാണ വീടുകളിലാകട്ടെ, അത് ജീവിത തിരക്കുകളിലാകട്ടെ, അത് ജീവിതത്തിന്റെ ഏത് പ്രതിബന്ധങ്ങളിലാകട്ടെ, ശൈഖ് സലാഹുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ ആദ്യത്തെ വിഷയം നമസ്കാരത്തിന്റെ ബാങ്ക് പള്ളി മിനാരങ്ങളിൽ നിന്ന് തൗഹീദിന്റെ അമരധ്വനികൾ ആ ശ്രവണപുടങ്ങളിൽ വന്ന് പതിച്ചാൽ നിസ്കാരത്തിനു വേണ്ടി മുസല്ലയിൽ നിന്ന് സുജൂദിൽ വീഴ്ന്നിരുന്ന അള്ളാഹുവിന്റെ ഇഷ്ടദാസനായിരുന്നു ശൈഖ് സലാഹുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. സുനൻ തിർമിദി ഉദ്ധരിക്കുന്നത് കാണാം. ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വൽ വഖ്തുൽ അവ്വലു മിനസ് സ്വലാത്തി അഫ്ളൽ. നിസ്കാരത്തിൽ നിന്നുള്ള ആദ്യ വഖ്ത് നിസ്കാരം എന്തുകൊണ്ടാണ് അവ്വലു വഖ്ത് നിസ്കാരം ഏറ്റവും ഉത്കൃഷ്ടമായി മാറുന്നത് എന്ന് ചോദിച്ചാൽ ആ അവ്വലു വഖ്തിനെ അഷ്റഫുൽ ഖൽഖ് തിരഞ്ഞെടുത്തു എന്നതാണ്, അബൂബക്കറിനെ സിദ്ദീഖ് തിരഞ്ഞെടുത്തു എന്നതാണ്, ഉമറുൽ ഫാറൂഖ് തിരഞ്ഞെടുത്തു എന്നതാണ്. ഈ മഹാരഥന്മാർ ശ്രേഷ്ഠമായതിനെ അല്ലാതെ തിരഞ്ഞെടുക്കുകയില്ല. വകാനൂ യുസല്ലൂന ഫീ അവ്വലിൽ വഖ്ത്. നബിയും പ്രവാചകരുടെ സച്ചരിതരായ ഖുലഫാ റാഷിദീങ്ങളും അവ്വൽ വഖ്തിൽ നിസ്കരിച്ചവരായിരുന്നു എന്ന് സുനൻ തിർമിദിയുടെ ഉദ്ധരണിയിൽ ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നത്, പ്രസ്താവിക്കുന്നത് അർത്ഥശങ്കക്കിടയില്ലാതെ നമുക്ക് വായിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ വിലയിരുത്തുക. ശൈഖ് സലാഹുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് എന്ന അവ്വലു വഖ്ത് നിസ്കരിച്ച, തന്റെ അനുഗമിച്ച് ജീവിച്ച ആത്മീയ സഹചാരികളെ അവ്വലു വഖ്തിൽ ഇന്നും തർബിയത്ത് ചെയ്യുന്ന ആ മഹാനുഭാവന്റെ സമുന്നതമായ സ്ഥാനത്തിന്റെ പടവുകൾ എത്രയാണ് എന്ന് നാം അളന്നു നോക്കുക. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത് അൽ മുസന്നഫ് അബ്ദുർ റസാഖ് ഉദ്ധരിക്കുന്നത് കാണാം, ഇദാ ഫുരിളത്തിസ് സ്വലാ ഫലാ യഖ്റുജു മിൻഹാ ഇലാ ഗൈരിഹാ. നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടാൽ പിന്നെ ആ നിസ്കാരത്തിൽ നിന്നും മറ്റൊരു കാര്യത്തിലേക്ക് നീങ്ങരുതേ എന്ന് മഹാനവറുകൾ പറയുകയാണ്. ആരാണ് അള്ളാഹുമായി അടുക്കുന്നവർ? ആരാണ് അള്ളാഹുമായി അടുക്കുന്നവർ? ഫർളുകൾ അനുഷ്ഠിക്കുന്നവർ, സുന്നത്തുകളിലൂടെ നടന്നു നീങ്ങുന്നവർ. ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് നമുക്ക് വായിക്കാൻ കഴിയുകയാണ്. വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതു അലൈഹി. എൻ്റെ അടിമയ്ക്ക് ഞാൻ നിർബന്ധമാക്കിയ ഫർള് നിസ്കാരത്തെക്കാൾ മറ്റൊരു കാര്യം കൊണ്ടും ഒരടിമയും ഞാനുമായി അടുക്കുന്നില്ല എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്. വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി ഹത്താ ഉഹിബ്ബഹു. ഒരു ദാസൻ സുന്നത്തുകൾ കൊണ്ട് ഞാനുമായി അടുത്തുകൊണ്ടേയിരിക്കും, അങ്ങനെ ഞാൻ അവനെ ഇഷ്ടപ്പെടുമെന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ അതേ ജീവിതമായിരുന്നു മഹാനവറുകൾ അനുധാവനം ചെയ്തിരുന്നത്. ഫർള് നിസ്കാരങ്ങൾ, സുന്നത്ത് നിസ്കാരങ്ങൾ, ഫർള് നോമ്പുകൾ, ഏതെല്ലാം സുന്നത്ത് നോമ്പുകളുണ്ടോ അതെല്ലാം മഹാനവറുകൾ കൃത്യമായി അനുഷ്ഠിച്ചിരുന്നു. സക്കാത്ത് കൊടുത്തിരുന്നു, ഹജ്ജ് നിർവഹിച്ചിരുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കണം, ഹറാമുകളിൽ നിന്ന്, കറാഹത്തുകളിൽ നിന്ന്, ശുബ്ഹാത്തുകളിൽ നിന്ന് ശൈഖ് സലാഹുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് കൃത്യമായ സൂക്ഷ്മത പാലിച്ചു. അവകളിൽ നിന്നെല്ലാം മാറി ജീവിച്ചു. അതായിരുന്നു മഹാനവറുകളുടെ ജീവിതം. എത്രത്തോളം എന്നാൽ അവിടത്തെയുടെ സാമ്പത്തിക ഭക്ഷണ ജീവിതത്തിൻ്റെ സൂക്ഷ്മത കണ്ടാൽ നാം അത്ഭുതം കൂറിപ്പോകും. ഒരു ദിവസം മഹാനവറുകളെ സന്ദർശിക്കാൻ രണ്ടാളുകൾ അവിടത്തെയുടെ വസതിയിലെത്തി. ഒരാൾ മഹാനവറുകൾക്ക് ഹദിയയായി അയ്യായിരം രൂപ വെച്ച് നീട്ടി, മറ്റൊരാൾ അഞ്ഞൂറ് രൂപയും വെച്ച് നീട്ടി. ആ അയ്യായിരം രൂപ മഹാനവറുകൾ തിരസ്കരിച്ചു, അഞ്ഞൂറ് രൂപ അവിടെ നിന്ന് സ്വീകരിച്ചു. വലിയ സംഖ്യ തിരിച്ചു കൊടുക്കുകയും ചെറിയ സംഖ്യ വാങ്ങുകയും ചെയ്തതിൻ്റെ പിന്നിലുള്ള രഹസ്യത്തെ പറ്റി മഹാനവറുകളോട് അവിടത്തെയുടെ ഖാദിമ ആരാഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞത്, ആ വലിയ തുകയിൽ ഹറാമിൻ്റെ അംശം കലർന്നിട്ടുണ്ട് എന്നാണ്. പിന്നീട് ആ സ്വത്തിൻ്റെ, ആ സമ്പത്തിൻ്റെ ഉടമ സാക്ഷ്യപ്പെടുത്തി, അതേ ഹറാമായ ഇടപാടുകളിലാണ് ഈ സമ്പത്തുണ്ടായത് എന്ന്. ഭക്ഷണത്തിലും അവിടെ നിന്ന് കൃത്യമായ സൂക്ഷ്മത പുലർത്തി. ഹലാല് മാത്രമെന്ന് കശ്ഫിലൂടെ താൻ കണ്ടറിയുന്ന ഹലാലായ ഭക്ഷണം അത് മാത്രമേ ഷെയ്ഖ് സലാഹുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് കഴിച്ചിരുന്നുള്ളൂ. കർമ്മശാസ്ത്രത്തിൻ്റെ നിയമവിധികൾക്ക് അനുസൃതമായി അറുക്കപ്പെടുന്ന മാംസാഹാരങ്ങൾ മാത്രമേ അവിടെ നിന്ന് ഭക്ഷിച്ചിരുന്നുള്ളൂ എന്ന് മാത്രമല്ല, അവിടത്തെയുടെ തർബീയത്തിൽ കഴിയുന്ന അനുചരന്മാരെയും അങ്ങനെ തന്നെ കഴിക്കണമെന്ന് അവിടെ നിന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. സഹോദരങ്ങളെ, ആധുനിക കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്നാലോചിക്കണം. ഇത്ര കൃത്യമായ ജീവിത സൂക്ഷ്മത പാലിച്ച് സാത്വികനായി സൂക്ഷ്മതയോടെ അവിടെ നിന്ന് ജീവിച്ചു. പലിശയുമായി യാതൊരു ബന്ധവുമില്ല.
പലിശ സ്ഥാപനങ്ങളുമായി ബന്ധമില്ല. ജീവിതത്തിൻ്റെ അവസാന ഘട്ടം വരെ അവിടത്തേക്ക് ബാങ്ക് അക്കൗണ്ട് തന്നെ ഉണ്ടായിരുന്നില്ല. ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ട് എടുക്കേണ്ടി വന്ന ഘട്ടത്തിൽ പോലും ബാങ്കിൽ നിക്ഷേപിക്കുന്ന കാശ് എത്രയാണെന്ന് കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ട് അത് മാത്രം പിൻവലിക്കുകയും അതിൽ വരുന്ന ഹറാമിൻ്റെ ഒരു തുട്ടിലേക്ക് പോലും, അതിൽ വരുന്ന ഇൻട്രസ്റ്റിലേക്ക് ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെയാണ് എൻ്റെ വാപ്പിച്ച് ജീവിച്ചത് എന്ന് അവിടുത്തെ ഏറെ പ്രിയപ്പെട്ട മകൻ ഉനൈസ് സാഹിബ് ഈ വിനീതനോട് പങ്കുവെച്ചിട്ടുണ്ട്. നിങ്ങൾ അറിയണം ആ ജീവിത സൂക്ഷ്മതയുടെ വലിപ്പത്തെ സംബന്ധിച്ച്. കടം കൊടുക്കാൻ അവിടുന്ന് പ്രോത്സാഹിപ്പിച്ചു. കടം വാങ്ങി ജീവിക്കുന്നതിനെ അവിടുന്ന് നിരുത്സാഹപ്പെടുത്തി. ഒരാൾക്കെങ്കിലും ഒരു നയാ പൈസ കടബാധ്യത അവശേഷിക്കുന്നവനായി ഖബറിലെത്തിയാൽ അനുഭവിക്കേണ്ടി വരുന്ന പ്രതിസന്ധിയെ സംബന്ധിച്ച് അവിടുന്ന് സൂക്ഷ്മമായി ഉണർത്തി. സൂക്ഷ്മതയുടെ ഭാഗമായി അവിടുന്ന് ഹോട്ടൽ ഭക്ഷണങ്ങൾ പോലും വർജിച്ചുകൊണ്ടുള്ള സൂക്ഷ്മത ജീവിതം നയിച്ചു. പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, വകുലൂ മിമ്മാ റസഖകുമുല്ലാഹു ഹലാലൻ തയ്യിബ. നിങ്ങൾ ഉദാത്തമായ ഹലാലായ ത്വയ്യിബായ ഭക്ഷണം കഴിക്കണമെന്ന് ഖുർആൻ പഠിപ്പിച്ചു. എങ്കിൽ ആ പാതയിലൂടെ ആയിരുന്നു ശൈഖ് സലാഹുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ജീവിതം നയിച്ചിരുന്നത്. അള്ളാഹു മുത്തഖീങ്ങളെ ഇഷ്ടപ്പെടുന്നു, അള്ളാഹു മുത്തവക്കിലീങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് ഉണർത്തിയെങ്കിൽ എന്തിന് നാം വെറുക്കണം അള്ളാഹ് ഇഷ്ടപ്പെട്ട മുത്തഖീങ്ങളെ, മുഹ്സിനീങ്ങളെ, സ്വാബിരീങ്ങളെ, മുത്തഖീങ്ങളെ എന്തിന് നാം കുറ്റം പറയണം? അതുകൊണ്ട് ഭൗതിക കണ്ണുകളുടെ എല്ലാ അളവുകോലുകളും നീക്കിക്കൊണ്ട് നാം ശൈഖ് സലാഹുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെയും അവിടത്തെയുടെ സരണിയുടെയും ആത്മീയോന്നതി മനസ്സിലാക്കി പഠിച്ച് നാം ശ്രദ്ധയോടുകൂടി അവരെ ഹുബ്ബ് വെച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരായി മാറുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകുമാറാകട്ടെ. തെറ്റിദ്ധരിച്ചവർ ചരിത്രം പഠിക്കുക, തെറ്റിദ്ധരിച്ചവർ ചരിത്രം വായിക്കുക. അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരെ അകറ്റിയാൽ ഖസാവത്തുൽ ഖൽബ്, ഈമാൻ കുറയൽ ഉൾപ്പെടെയുള്ള വലിയ വലിയ ശിക്ഷകൾ നൽകിക്കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുമെന്ന ആ ശിക്ഷയുടെ താക്കീതിനെ നാം മറന്നു പോകരുത്. അള്ളാഹു ഇഷ്ടപ്പെട്ട് മറഞ്ഞു ജീവിച്ച മാണിക്യമാണ് ശൈഖ് സലാഹുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.